അത് നമ്മൾ എന്ത് പ്ലാൻ ചെയ്യാലും ഇങ്ങനെ ഓ ഏ ഓ ഏ ഓ. Hello guys, welcome back to my YouTube channel. So guys, ഞാനിന്ന് ആരൊക്കെ മീറ്റ് ചെയ്തെന്ന് വെച്ചാൽ പിറകിലിരിക്കുന്ന ആൻസി, പിന്നെ വണ്ടി ഓട്ടിക്കുന്ന ഷാദിൻ ഷാ. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ ഇപ്പൊ നമ്മളോട് എൻ്റെ കൂടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന അനീഷയുടെ വീട്ടിൽ ഓണത്തിന് പോവുകയാണ്. സോ അവക്കതറിയാം. ഇപ്പൊ ഭയങ്കര ബേക്കിൽ നല്ല ഇരുട്ടാണ്, എന്നെ കാണാൻ എന്നെ നല്ല വെട്ടത്തിൽ കാണാം. അപ്പം നമ്മളിപ്പം എവിടെ ഇപ്പൊ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഓ, ഒരു മാമനൊക്കെ എടുത്ത് ചാടുകയാണ് ഗൈസ് റോട്ടിൽ കൂടെ. അപ്പൊ നമ്മൾ പ്ലാൻ എന്ന് പറയുന്നത് അനീഷയുടെ വീട്ടിൽ പോകണം, അവിടെ നിന്ന് കല്ലാറ് പോകണം, ഇതാണ് പ്ലാൻ. അപ്പൊ നമ്മുടെ ഗ്യാങ്, നമ്മുടെ PGക്ക് പഠിച്ച ഗ്യാങ്, നമ്മുടെ ടോട്ടൽ 9 പേര് എല്ലാരെയും നമുക്കിന്ന് മീറ്റ് ചെയ്യാം എന്ന് പറഞ്ഞാണ് നമ്മൾ വന്നത്.
നമുക്ക് കാണാം ആരൊക്കെ മീറ്റ് ചെയ്യാം.
പക്ഷേ അവസാനം നമ്മൾ മീറ്റ് ചെയ്ത് മീറ്റ് ചെയ്ത് മീറ്റ് ചെയ്ത് പ്ലാനിന്റെ അവസാനം ഇതെന്ത് വണ്ടിക്ക് ഇത്ര കുലുക്കം, വണ്ടി നല്ല കുലുക്കമാണ് കേട്ടോ ഈ വീതിയിലെ റോഡ്. അപ്പം ഞാൻ നല്ല വെളുത്ത് ഇന്ന്. അപ്പൊ ഗൈസ്, ഇപ്പൊ ഇത്രയും നമ്മൾ എന്തിനാണ്, അയ്യോ ഇതെന്ത് ഈ വണ്ടി ഇങ്ങനെ ഗൈസ്. അപ്പൊ സത്യം പറഞ്ഞാ ഞാൻ ഇനി അവിടെ എത്തിയിട്ട് ബാക്കി കഥകൾ പറഞ്ഞുതരാം, കാരണം വണ്ടിക്ക് ഭയങ്കര കുലുക്കാണ്, വീഡിയോ ഷെയ്ക്ക് ആകുന്നുണ്ട് ഗൈസ്. അപ്പൊ സ്റ്റേ ട്യൂൺ ഗൈസ്. അപ്പം അനീഷ വന്നിട്ടുണ്ട്. നമ്മൾ അനീഷയുടെ വീട്ടിൽ പോകാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. അപ്പൊ അവളെത്തി. അവളിവിടെ
ഇതെവിടെ പോയടാ? പൊന്മുടി വരെ നീ പോയാ?
കൊറേ നേരമായി പണ്ടാരം ഇത് ഇരുന്നിരുന്ന് അടപ്പളവ് ഗൈസ്.
ഞാൻ ഇപ്പൊ വീട്ടിൽ പറഞ്ഞ
എന്താണ് ഗൈസ് നമ്മളെ പ്ലാൻ എല്ലാം
ഗൈസ്, ഈ പിള്ളേർ ഈ ശൈലി ചോട്ടം ശരിയല്ല ഗൈസ്.
വല്ലാത്തൊരു പ്ലാനായി പോയി. അത് നമ്മൾ എന്ത് പ്ലാൻ ചെയ്യാലും ഇങ്ങനെ ഓ ഏ ഓ ഏ ഓ അവസ്ഥ. ഇപ്പൊ നമ്മൾ പോണത് പൊന്മുടിയിലോട്ടാണ്. പൊന്മുടിയില് അതായത് നമ്മളിപ്പോ വരണ വഴിയില് ഭയങ്കര മഞ്ഞ്, ദൂരെ നിന്ന് ഒറിജിനലി ഇപ്പൊ നല്ല വെയിലാണ്, പക്ഷെ നമ്മൾ വന്നപ്പോ ഇങ്ങനെ മലകളിൽ നല്ല മഞ്ഞ് കിടക്കണുണ്ട്.
ആൻസി
അങ്ങനെ ഉടനെ നമ്മള് പ്ലാൻ അങ്ങ് മാറ്റി പൊന്മുടിക്ക് പോവാണ്.
മഞ്ഞ പോയി വില്ലണ്ടും മാറിപ്പോയെന്ന് തോന്നുന്നു.
ഒറിജിനലി നമ്മൾ വീട്ടിൽ നിന്ന് വന്നത് കല്ലാറിൽ പോകാൻ വേണ്ടിയാണ്.
വളരെ സീരിയസ് ആയി എന്താണ്
കല്ലാറിൽ പോണ ഒരു വീഡിയോ ഒന്നും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല എന്റെ വ്ളോഗിലൊന്നിലും, കല്ലാറിന്റെ ഒന്നുമില്ല. സോ കല്ലാർ പോകാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നത്.
ആയതാണോ അതെനിക്ക് തോന്നിയാണോ?
പക്ഷെ എന്ത് ചെയ്യാൻ ഗൈസ്, പൊന്മുടി കണ്ടപ്പോ നമ്മൾ അങ്ങോട്ടായി.
ഞാൻ അല്ലെങ്കിൽ കുറെ സീരിയസ് ഇങ്ങനെ
അങ്ങനെ അവസാനം ഇപ്പൊ പൊന്മുടിയിലോട്ട് വയ്ക്കാണ്ടിരിക്കുകയാണ്. മണി 12ആയി, ആകെ 4 പേരേ ഉള്ളൂ എന്നുള്ളതാണ് അടുത്ത ട്വിസ്റ്റ്.
കൊറേ നാളായില്ലേ അവരോട് ചോദിക്കും.
സത്യം പറഞ്ഞാൽ നമുക്കിപ്പോ വിശന്ന്, അയ്യോ നല്ല മഴക്കോളല്ല, നല്ല വിശപ്പുണ്ട്.
ആഹാ, നല്ല മഴക്കോള്. കാലാവസ്ഥയാണെങ്കിൽ അടിപൊളി.
നമുക്ക് പൊന്മുടി പോയിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചോണ്ട് പോയി അവിടെ ചെന്നിരുന്ന് തിന്നിട്ട്, അനീഷയുടെ വീട്ടിൽ പോയിട്ട് തിന്നിട്ട്
വീട്ടിൽ പോയി തിന്നാൻ നിന്നൊക്കെ മാത്രം.
വീടെത്തുമ്പോ ഇന്ന് കൊറേ ആവും. ഇങ്ങനെയൊക്കെയാണ് ഇപ്പൊ നിലവിലെ കഥകൾ.
ഏയ്, അങ്ങോട്ട് കടകളൊക്കെ ഉണ്ടാ?
അപ്പൊ എന്തായാലും അടുത്ത കഥ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും ഗൈസ്.
ഓ, കടകളൊക്കെ ഉണ്ടോ?
അപ്പൊ നമ്മൾ ഇവിടെ കടയിൽ കയറിയിട്ട് കുറച്ച് ഐറ്റംസ് വാങ്ങാണ് ഗൈസ്. കുറച്ച് 4 മണി പലഹാരങ്ങൾ. അങ്ങനെ സാധിച്ച അടുത്ത സാധനം വാങ്ങാൻ വേണ്ടി വേണ്ടടാ, വെള്ളം മതി. അങ്ങനെ വെള്ളം വാങ്ങാം. വെള്ളവും കുറച്ച് ഐറ്റംസും കണ്ടോണ്ട് നിൽക്കുന്ന ഭയങ്കര ഇരുട്ടാണ് കേട്ടോ. യെസ്, അങ്ങനെ നമ്മൾ സാധനങ്ങളെല്ലാം വാങ്ങി ഇനി വണ്ടിയിലോട്ട് കയറാം. ഇനി നമുക്ക് വണ്ടി ഇരുന്ന് കഴിക്കാം. ഗൈസ്, എന്തൊരവസ്ഥയാണ് ഗൈസ്, വിശന്ന് കിറുങ്ങാണ്. അപ്പൊ നമ്മൾ കുറച്ച് ഐറ്റംസ് വാങ്ങിയിട്ടുണ്ട്. നമ്മൾ വാങ്ങിയ ഐറ്റംസ് ഇപ്പൊ നമ്മൾ കാറിൽ ഇരുന്ന് തിന്ന്, അതായത് നമുക്ക് പൊന്മുടി എത്തുമ്പോൾ നമുക്ക് എനർജി വേണ്ടേ, കാരണം നമ്മളിപ്പോ തളർന്ന് ക്ഷീണിച്ചിരിക്കുകയാണ്. നമ്മുടെ ഒടുക്കത്തെ പ്ലാനിങ് ആയിരുന്നു. ഇനി നമുക്ക് വാങ്ങിച്ച സാധനങ്ങളൊക്കെ കഴിക്കാം. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ വാങ്ങിയിട്ടുള്ളത് ഇതാ ഇങ്ങനത്തെ കേക്ക് ഒരു കവർ വാങ്ങി. പിന്നെ ഒരു ഫ്രൂട്ടി, പിന്നെ മറ്റേ സ്ലൈസ് ഒരു കവർ വാങ്ങി.
സ്ലൈസ്.
ഇതൊക്കെ നമ്മുടെ ചെറിയ വിശപ്പകറ്റാൻ വേണ്ടി മാത്രമാണ്. വലിയ വിശപ്പകറ്റുന്നത് അനീഷയുടെ വീട്ടിലെ ബിരിയാണി കഴിച്ചാണ്. പക്ഷെ അതിന് ഒരു 4 മണിയാവും. നമ്മൾ പൊന്മുടി കയറി ഇറങ്ങി വരാൻ ടൈം എടുക്കും. അപ്പൊ അതുവരെ നമുക്ക് നിൽക്കാൻ പറ്റൂല. അതുകൊണ്ട് നമ്മൾ ദാണ്ട് ഇങ്ങനത്തെ ഒരു കേക്ക് വാങ്ങി. അപ്പൊ ഇതിന്റെ ടേസ്റ്റ് നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. ഇപ്പൊ ഞാൻ ഇങ്ങനെ തൊലിയൊന്നും പൊളിക്കണില്ല, അതിന് ഞാൻ കഴിക്കുകയാണേ.
അതെ.
നല്ല കേക്ക്. ഇനി എന്റെ കയ്യിലുള്ളത് ഇതെങ്ങനെയാ നോക്കാം.
ഇത് പൊന്മുടിയിലുള്ള ആരെങ്കിലും ഇപ്പൊ വിളിക്കുവാണോ എന്തോ.
അയ്യോ. കൊള്ളാം, നല്ല ടേസ്റ്റ്.
ആരും ഉമ്മയാണോടാ?
അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പൊന്മുടിയുടെ എത്രാമത്തെ ചുരത്തിലെന്നൊന്നും അറിയത്തില്ല ഗൈസ്. അപ്പൊ ഇവിടെ വന്നപ്പോൾ പണ്ടത്തെ പോലെയല്ല, നമ്മൾ എന്തരാണ് കുറച്ച് വെയിറ്റിങ്ങും കാര്യങ്ങളും നല്ല ബ്ലോക്കും ഉണ്ട് കേട്ടോ ഗൈസ്. എനിക്കൊന്ന് ഓണായതിനെ കൊണ്ടായിരിക്കും ഈ ഒരു ബ്ലോക്ക്. സോ ഷാനിഷ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയിരിക്കണം. അപ്പൊ നമ്മള് ഞാനുണ്ട്, ആൻസി ഉണ്ട്, അനീഷ നോക്ക് നോക്ക്, അനീഷ ഉണ്ട്, പിന്നെ അവയില്ല. നല്ല തിരക്ക് ഗൈസ്, നല്ല തിരക്കുണ്ട്.
മുഖം മാറ്റാണ്ടിരിക്കണ നീ.
ഇപ്പൊ ഞാൻ ഇനി പറയാൻ പോകുന്നത് വലിയൊരു കാര്യമാണ്. എന്തെന്ന് വെച്ചാല് നമ്മളിപ്പോ പൊന്മുടിയിലാണല്ലോ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ പൊന്മുടിയിൽ ഇത്രയും കൊല്ലം കൊണ്ട് പോവാത്ത ഒരാളുണ്ട് ഗൈസ് നമ്മുടെ കൂടെ. അതാണ് ആൻസി. അപ്പം ആൻസി പറയുന്നു ആൻസിക്ക് ഇപ്പൊ 23 വയസ്സായി. അപ്പൊ 23 കൊല്ലം കൊണ്ട് ആൻസി പൊന്മുടിയിൽ പോയിട്ടില്ല.
മുഖം കാണട്ടെ.
ഒക്കെ ഞാൻ കാണിച്ചു തരാം.
ഞാൻ
എന്നിട്ട് ആദ്യമായിട്ടാണ് അത് നമ്മുടെ പ്ലാൻ തെറ്റി വന്നതാ. അതായത് നമ്മള് വീട്ടിൽ നിന്ന് വന്നപ്പോ പൊന്മുടി പോണെന്ന് പറഞ്ഞ അല്ല വന്നിട്ടുള്ളത്. പക്ഷെ പകുതി എത്തിയപ്പോ പൊന്മുടി ആയതാണ്. അപ്പൊ അവള് അറിയാതെ പൊന്മുടിയിലോട്ട് പോകാൻ ആദ്യമായിട്ടാണ് അവള് പൊന്മുടി ആ ഒരു എക്സൈറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ആൻസിക്കൊണ്ട്.
അറിഞ്ഞോണ്ട് വന്നതല്ല, അറിയാണ്ട് വന്നതാണ് കൈ.
അപ്പൊ ഞാൻ അവളെ മുഖം കാണിച്ചു തരാം. ആൻസി, പൊന്മുടിയിൽ ആദ്യമായിട്ടല്ലേ?
അതെ,
എങ്ങനെയുണ്ട്?
വന്നതല്ലേ ഉള്ളൂ.
ഇതുവരെ എങ്ങനെ ഉണ്ടെന്ന് ചോദിക്ക്. ഇതുവരെ എങ്ങനെ ഉണ്ടെന്ന് ചോദിക്ക്.
നിന്നെ ആരടി പൊന്മുടി കൊണ്ടുപോണാ?
ആരാന്നോ നമ്മള് പോവാ.
നമ്മളാ ഷാദിൻ ഷാ.
അതാണ്
ഷാദിൻ ഷായുടെ നിർബന്ധപ്രകാരം
നിർബന്ധ.
പൊന്മുടിയിലോട്ട് പോവാണ്.
സജസ്റ്റ് ചെയ്ത NADIYA.
Yes yes, suggest ഞാനാണ് ചെയ്തത്.
എന്റെ മനസ്സിൽ സജഷൻ ഉണ്ടായിരുന്നു ഗൈസ്.
എനിക്ക് കാലാവസ്ഥ ഇഷ്ടപ്പെട്ട അങ്ങനെ വന്നപ്പോ, പക്ഷെ ഇപ്പൊ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പൊ മൊട്ട വെയിലായി. അപ്പൊ നമ്മുടെ ഫ്രണ്ടിലൊരു കാറുണ്ട്, അപ്പം അവരെ കടത്തി വെട്ടാം നമുക്ക്.
ഗൈസ്, ഞാൻ മനസ്സിൽ സജസ്റ്റ് ചെയ്തു ഗൈസ്.
ഫൈനലി നമ്മൾ മറ്റേ പൊന്മുടിയിൽ കാണുന്ന ആ പ്രത്യേക തരം മരത്തിന്റെ മൂട്ടിലോട്ട് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമ്മൾ മുകളിലെത്താൻ കുറച്ചുകൂടെ ടൈം എടുക്കും. അപ്പൊ അനീഷി ആൻസി നമ്മുടെ ഫ്രണ്ട് വഴി പോകുന്നുണ്ട് ഗൈസ്. എന്തൊരു കാറ്റ് ഇവിടെ, പൊളിന്ന് വെച്ചാൽ പൊളി കാറ്റാണ്. അപ്പൊ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ പൊളി. നല്ല തിരക്ക്, ഓണമല്ലേ, അപ്പൊ അതിൻ്റെതായിട്ടുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നല്ല കാറ്റ്, നമുക്ക് ഇവിടെ വന്ന് ഇങ്ങനെ
ഒരാള് ഏകാന്ത
പൊളിയല്ലേ, സൂപ്പർ.
പൊളി പൊളി.
മുടിയൊക്കെ പറന്നു പോകും.
ഈ സമയത്ത് വേണം ഗൈസ് വരാനായിട്ട്. പൊള്ളി കാലാവസ്ഥയാണ്.
ഈ സമയത്തല്ല, മഴയത്ത് വേണം വരാൻ. ഈ സമയത്ത് വന്നിട്ട് കാര്യം ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ടിങ്ങനെ ഈ സമയത്ത് വന്നാ ഇങ്ങനെ അവിടെ ഇരിക്കും, അത്രേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഗൈസ് ഒരു കടയിൽ എന്തെങ്കിലും ലൈറ്റായിട്ട് വീണ്ടും ഒന്ന് കഴിക്കാൻ കയറി. അപ്പൊ ഇവന്മാരൊക്കെ ഭയങ്കര വിശപ്പ്, അതാണ് കുഴപ്പം. അപ്പൊ നമുക്കിനി എന്തെങ്കിലും ഒന്ന് കഴിക്കാം. അപ്പൊ ഇവിടെ കുറെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. കോഫി ഞാൻ ഓർഡർ ചെയ്ത കോഫി കുടിക്കാം. കൊണ്ടുവാ ആൻസി. ഗൈസ്, നമുക്കിനി ഒരു പഴംപൊരി, ലൈറ്റായിട്ടൊരു പഴംപൊരി കഴിക്കാം. ഇവരൊക്കെ വാങ്ങിച്ചത് കാബജി, മുളക് ബജി അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
മുളക് ബജ്ജി.
കോഫിയും ചായയും കൂടെ വാങ്ങാം. പഴംപൊരി അത്ര പോരാ. കോഫി വന്ന് നമുക്കിനി കോഫി കുടിക്കാം കേട്ടോ. കോഫി. ഗായ്സ്, ഈ അനീഷ് ഏറ്റവും വലിയ കോമഡി എന്തെന്ന് വെച്ചാൽ അനീഷ പൊന്മുടിയിൽ വന്നിട്ട് അവളെ ഫോൺ കൊണ്ട് മറന്നു വെച്ചിട്ട് അവസാനം വേറെ ആളുകൾ വന്ന് പറഞ്ഞ് നമ്മൾ അറിയേണ്ട അവസ്ഥ വരെ വന്നിട്ടുണ്ട് അവളൊരു ഫോൺ വഴി ഇരിക്കണ കാര്യം.
ഫോൺ ഞാനിങ്ങനെ വിട്ടേക്കുവാണ് ഗൈസ്, ഫ്രീ ആയിട്ട്.
സോ പൊളി ഗൈസ്. നമ്മളിപ്പോ 3 മണിയായി.
അതെ ഗൈസ്, പക്ഷെ കാലാവസ്ഥ നമ്മൾ പ്രതീക്ഷ പോലെ അത്ര ഇതില്ല.
ഇങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ച ഒരു മഴയൊന്നും ഇല്ല, എങ്കിലും കൊള്ളാം, പൊളി കേട്ടോ.
അഡ്ജസ്റ്റ് ചെയ്യാം.
നല്ല കാറ്റ്, നല്ല അന്തരീക്ഷം, ഇങ്ങനെ വന്ന് തണുത്ത് ഇങ്ങനെ ഇരിക്കാം.
ഫസ്റ്റ് എക്സ്പീരിയൻസ്
എങ്ങനെയുണ്ട് ഫസ്റ്റ് എക്സ്പീരിയൻസ്?
പ്രതീക്ഷയിലും ബെറ്ററാണ്, നന്നായിട്ടുണ്ട്.
നീ എന്താ പ്രതീക്ഷിച്ചേ? നീ പറ, നീ എന്താ പ്രതീക്ഷിച്ചേ?
കല്ലറ കല്ലറ പോകാൻ പുറപ്പെട്ടോ
കല്ലറ ഏത്?
കല്ല്
എനിക്കൊരു പൊന്മുടിയായി പോയി.
കൊള്ളാവോ? അപ്പൊ യെസ്, പൊളി ഗൈസ്.
സെറ്റാണ്.
അപ്പൊ ഇവിടെയാണ്, ഇതാണ് ഇപ്പോഴത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത്.
ക്യാരറ്റ് ക്യാരറ്റ്.
സെറ്റ് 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 അല്ലേ?
വിശക്കണടൈ, വിശക്കണ്, നല്ല വിശപ്പുണ്ട്.
ഏത് അതാ
ഈ പിള്ളേർ ഇവിടെ ഭയങ്കര ഫോട്ടോഷൂട്ടും കാര്യങ്ങളും. ഓണം അവധി അതിനെ കൊണ്ട് നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഞാൻ ആ വഴി മാത്രം കാണില്ല.
ഫൈനലി നമ്മൾ ഷൂട്ടൊക്കെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് എന്നിട്ട് നമ്മളിതാ കാറി കയറാൻ പോവാണ് ഗൈസ്. കാരണം അനീഷയുടെ വീട്ടിൽ ഫുഡ് കുക്ക് ചെയ്ത് വെച്ചൊക്കെയാണ് അനീഷയുടെ മമ്മി. അപ്പോൾ ആൻസിക്ക് പ്രാന്തായി തോന്നുന്നു. അപ്പോൾ ഫുഡ് കഴിക്കാൻ പോകാനുള്ളതാണ്. ഇപ്പൊ 4 മണി ടയേർഡായി.
ടയേർഡായി ഗൈസ്.
യെസ്, അപ്പോൾ 3:30 ആയി. അപ്പോൾ ഇനി നമുക്ക് പോയി മാക്സിമം ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്.
എനർജി ഞങ്ങൾക്ക് എനർജി.
കാരണം നമ്മൾ ഇതുവരെ ഒന്നും കഴിച്ചില്ല. ലൈറ്റ് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ മാത്രമാണ് കഴിച്ചപ്പോൾ കേട്ടോ. ഇപ്പൊ നമ്മൾ ഇറങ്ങാറായപ്പോ കുറച്ച് വെയില് വന്നിട്ടുണ്ട്. എങ്കിലും കൊള്ളാം ഗൈസ്. അപ്പൊ ആൻസി ലൈഫിൽ ആദ്യമായിട്ട് പൊന്മുടിയിൽ വന്നിട്ടുള്ള ഒരു ഡേ ആയിരുന്നു ഇന്നത്തെ ഡേ.
കഴിയുമ്പോ നല്ല
തിരക്ക് നോക്കൂ ഗൈസ്. ഇന്നലെ ആയിരുന്നു അവിട്ടം കഴിഞ്ഞിട്ട് ഇന്നായപ്പോ നോക്കിയപ്പോ ചതയം, ഇന്ന് ചതയമായി.
ഇന്ന് ചതയം.
എന്തൊരു തിരക്ക് നോക്കിയാണ്. പാർക്കിങ്ങിൽ വണ്ടി ഇടാൻ പോലും സ്ഥലമില്ലാതെ അവസാനം വണ്ടി എല്ലാം ദാ ഇതുപോലെ സൈഡ് വാര ഇങ്ങനെ ഇട്ടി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 ട്ട് പോവേണ്ട അവസ്ഥയാണ്. കണ്ടാ ഇത്രയും ആളുകള് കൊറേ ഉണ്ട്.
എടി വേണ്ട, ഇന്റെ ഇവിടെയൊക്കെ ആൾക്കാരില്ലായിരുന്നാണ് കണ്ടോ?
ഇപ്പൊ വരണേ ഉള്ളു. പക്ഷെ ഇന്ന് വരണവർക്ക് എന്താണ് ഭയങ്കര വെയിലാണ് ഇന്ന് വരണവർക്ക്.
ഇവിടെയൊക്കെ നമ്മൾ ഫോട്ടോ എടുത്തതായിരുന്നു. ഇവിടെ നമ്മൾ വന്ന സമയത്ത് നല്ല ചാറ്റൽ ആൾക്കാര്,
ആൾക്കാര് വരുന്നതേ ഉള്ളു കേട്ടോ.
ആളുകള് ക്ഷീണിച്ച് തളർന്നിരിക്കുക.
ആളുകൾ മഞ്ഞ് കാത്തിരിക്കാണ് ഗൈസ്. പക്ഷെ അത് മാത്രം കിട്ടുന്നില്ല.
മഞ്ഞ് കാത്തിരിക്കാൻ മഞ്ഞൊന്നുമില്ല. കണ്ടോ വണ്ടി അവിടത്തെ സ്ഥലം കഴിഞ്ഞ് ഇനിതാ വണ്ടി പോണ വഴി, അതായത് നമ്മള് വീട്ടിലോട്ട് പോണ വഴിയിലായി പാർക്കിങ്.
വീട്ടിലോട്ട് പോകാൻ.
പക്ഷെ അതൊരു ഘട്ടത്തിൽ എളുപ്പമായി. അവിടെ നിന്ന് നടന്ന് ഇത്രയും ദൂരം വന്ന് വണ്ടി ഇവിടെ നിന്ന് എടുത്ത് പോണം.
പക്ഷെ ഞാൻ വെറുത്ത് കേട്ടോ. ഞാൻ ഈ സമയത്ത് എനിക്ക് വേണ്ട.
ഫൈനലി നമ്മള് എന്താണ് പുറത്തിച്ചക്ക ആക്കിയിട്ടുള്ള സാധനം വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്. അതാണ് പൈനാപ്പിൾ ചാട്ട്.
ഇത് കാണില്ലോ.
ഇതാണ് തേനെല്ലിക്ക. താടി തേനെല്ലിക്ക എനിക്കും താടി.
വാ എടുത്തോ.
സൂപ്പർ. അടിപൊളി തേനെല്ലിക്ക. ഫൈനലി ഒരു 5 മണിയായിട്ടുണ്ട്. അപ്പൊ നമ്മൾ അനീഷയുടെ വീട്ടിന്റെ ഫ്രണ്ടില് അനീഷയുടെ വീടെത്തി ഗൈസ്. അപ്പം ഇതാണ് അനീഷയുടെ വീട് അല്ലേ അനീഷേ? അനീഷ ആദ്യമായിട്ടല്ലേ നമ്മൾ നിന്റെ വീട്ടിൽ വരണ?
അതെ ഗൈസ്, വളരെ ഒരുപാട് ദിവസങ്ങൾ വർഷങ്ങളുടെ കാത്തിരിപ്പാണ് ഗൈസ്. എല്ലാരും ഒരു 3-4 പേരെങ്കിലും കണ്ടു കിട്ടിയെങ്കിൽ ഭയങ്കര സന്തോഷമുണ്ട്.
അതെ അതെ
കഴിഞ്ഞ വട്ടം രണ്ടുപേര് വന്നുകൊണ്ടെങ്കിൽ ഇപ്രാവശ്യം 3 പേരെ വരുത്താൻ പറ്റിയെന്ന് സന്തോഷമുണ്ട് എനിക്ക്.
അതെ അതെ. അപ്പൊ ഇനി നമുക്ക് ആൻസിനെയൊക്കെ.
എല്ലാരും കിറങ്ങിയിരിക്കുകയാണെന്ന് അറിയാം.
അപ്പൊ ഇതാണ് നമ്മുടെ അനീഷയുടെ വീട് ഗൈസ്. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഒന്ന് പോയി പെട്ടെന്ന് ഫുഡ്.
ആൻസി. അപ്പൊ ആൻസി ഇവിടെ കറങ്ങി കറങ്ങി നടക്കുകയാണ്. ആൻസി എങ്ങനെ ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ട്? ആൻസി ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്. ഇപ്പൊ സമയം 5 മണി.
ഇഷ്ടപ്പെട്ടോ ദിവസം? ഇഷ്ടപ്പെട്ടോ?
ദിവസം ഇഷ്ടപ്പെട്ടു. പക്ഷെ ടൈം കുറച്ചും കൂടെ മാനേജ് ചെയ്യണമായിരുന്നു.
ടൈം മാനേജ്മെന്റ് എത്ര പോരല്ലേ?
ലേറ്റ് ആയിപ്പോയി. പോരായിരുന്നു.
ഓക്കെ, വാ അനീഷ, നമുക്ക് ഫുഡ് കഴിക്കാം. ആൻസി, അനീഷ, ഷദിൻഷ, ഹായ്. ഫേസ് ഒരു മങ്ങലുണ്ടല്ലേ? ഷദിൻഷ എങ്ങനെയുണ്ട് ഫുഡൊക്കെ?
വെറൈറ്റി ഫുഡാണ്.
ആ, നീ എന്തിനാ ഉറങ്ങിയിരിക്കണ?
നമ്മളെ നാട്ടിലൊന്നും കണ്ടുവരാത്ത ഒരു പ്രത്യേക തരം പ്രിപ്പറേഷനാണ്.
ആന്റിയുടെ കൂടെ ആന്റി.
ഗൈസ്, അതാണ് അനീഷയുടെ മമ്മി.
ഇതാണ് അനീഷ.
അനീഷ തിന്ന്, അനീഷ തിന്ന്. അനീഷ ഭയങ്കര സ്ലോ ഇല്ല.
എപ്പോഴും അങ്ങനെയാണ് ഗൈസ്. അയ്യോ
ആൻസി ഹാപ്പിയാണോ?
ഹായ്, ഹാപ്പിയാണ്.
ടാറ്റാ അനീഷ, അടുത്ത ദിവസം കാണാം.
അടുത്ത ദിവസങ്ങൾ കാണാൻ നമുക്ക്.
Bye bye. Finally നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അനീഷയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു. ഫുഡ് ബിരിയാണി ആയിരുന്നു അല്ലേ? ബിരിയാണി ആയിട്ടില്ല, ഫ്രൈഡ് റൈസ് പോലത്തെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഡിഷായിരുന്നു. സോ അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു. അപ്പൊ അനീഷയുടെ മമ്മി നമുക്ക് മൂന്ന് പേർക്കും ഓരോ പൊതി വീതം പൊതിഞ്ഞൊക്കെ തന്ന് വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി. നമ്മൾ വന്നപ്പോൾ കുറച്ച് ലേറ്റ് ആയിപ്പോയി. എന്തായാലും അടിപൊളിയായിരുന്നു. കാരണം നമ്മളിന്ന് plan ചെയ്യാത്ത പല കാര്യങ്ങളുമാണ് ഇന്ന് നടന്നത്. പിന്നെ എന്താണ്, ആൻസിക്കാണെങ്കിൽ ആൻസി വരാത്തൊരു സ്ഥലത്ത് ആൻസിനെ നമ്മൾ കൊണ്ടുപോയി. അയ്യോ, കോമഡിയല്ല, കോമഡി തന്നെയായിരുന്നു ഗൈസ്. അപ്പൊ നമ്മളെന്തായാലും പൊന്മുടിയിലൊക്കെ പോയി. അപ്പൊ ഇന്നത്തെ ക്ലൈമറ്റ് ഇപ്പൊ വരാതിരിക്കണവരാണെങ്കിൽ ഇപ്പൊ വരണ്ട. കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ മൊത്തത്തിൽ വെയിലാണ്, ഒരു മഞ്ഞും ഒരു ലേശം മഴയൊക്കെ ഉള്ള ഒരു കാലാവസ്ഥയാണ് സത്യത്തിൽ നല്ലത് എന്തിന് പൊന്മുടിയിൽ വരാൻ വേണ്ടിയിട്ട്. സോ അങ്ങനെയുള്ളപ്പോൾ പറഞ്ഞാൽ നല്ലത്. ഇന്നിപ്പം നമുക്ക് വെയിലായിരുന്നു. എന്നാലും നമ്മൾ മാക്സിമം, അയ്യോ ഇവിടെ എന്തൊരു വെള്ളച്ചാട്ടവും, ഇവിടെ ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇവിടെ വീട്ടിൽ വരണ ഫസ്റ്റ് ടൈമാണ്. സോ അടിപൊളിയായിരുന്നു ദിവസം. അപ്പം നമ്മുടെ ഓണാഘോഷമൊക്കെ ഇവിടെ അങ്ങ് തീരെയാണ്. പിന്നെ ഇത് കാണുന്ന നമ്മുടെ എന്താണ് PGയിലെ നമ്മുടെ ഗ്യാങ്ങിലെ ബാക്കി കുട്ടികൾ, നിങ്ങൾ വരാത്ത വലിയ അതാ പറയടി പറ ആൻസി, അവരോട് ആൻസിക്ക് പറയാനുള്ള കാര്യം ഞാൻ ഇപ്പൊ കേൾപ്പിച്ചു തരാം.
വലിയ നഷ്ടമായി പോയി ഗൈസ്. എനിക്ക് പറയാനുണ്ട്.
ഡേ നോക്കടേ, ഇവിടെ ഒരു വെള്ളച്ചാട്ടം.
സ്വന്തമായിട്ടൊരു വെള്ളച്ചാട്ടം വരെ
അനീഷയുടെ വീട്ടിന്റെ മുകളിൽ നിന്ന് വെള്ളച്ചാട്ടം. പറ ആൻസി, ഇന്ന് വരാത്ത നമ്മുടെ ഫ്രണ്ട്സ്.
വരാന്ന് പറഞ്ഞിട്ട് വരാതെ ഇരിക്കുന്ന എന്റെ ഫ്രണ്ട്സിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വരാത്ത വലിയ നഷ്ടമായി പോയി.
അതെ, ഇങ്ങനെ എന്ന് വെച്ചാൽ നമുക്കത് നഷ്ടമായി പോയല്ലേടി.
നിങ്ങൾ ഒത്തിരി നഷ്ടമാണ്.
പറ പറ പറ. ഷാദിൻ ഷാ, ഇന്ന് വരാത്ത കുട്ടികളുടെ നിനക്ക് എന്താണ് പറയാനുള്ളത്?
വരാതിരിക്കുന്നത് അത്ര ശരിയായ പരിപാടിയല്ല.
നീ എന്തിനു ഉറങ്ങി ഉറങ്ങി പറയണ? ഉറക്കെ പറയണ.
ഗെയ്സ്, ഒരു മീറ്റപ്പ് വെച്ച് എല്ലാവരും വരണം. എല്ലാവരും കാണാൻ വേണ്ടിയാണ് ഒരു മീറ്റപ്പ് വെക്കുന്നത്. ഇപ്പൊ 9 പേര് വരാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ 3 പേരായിട്ട് ഒതുങ്ങി.
പക്ഷെ മൂന്ന് പേരെങ്കിലും അവസാനം അതെ, അവസാനം മൂന്ന് പേരിൽ ഒതുങ്ങി പോയല്ലേ?
നമ്മൾ മാക്സിമം എൻജോയ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഷാദിൻ ഷാ ഹാപ്പിയാണോ?
അതെ, ഹാപ്പിയാണ്.
ഹാപ്പി അല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല. ഇനി അടുത്ത വീട്ടിൽ ആരുടെ വീട്ടിലോട്ടാണ് പോണ?
അടുത്തത് നമ്മൾ ആൻസിയുടെ വീട്ടിലോട്ടാണ് പോകുന്നത്.
ആൻസി, നീ ക്രിസ്മസിന് വിളിക്കൂലേ?
ആലോചിക്കാം.
ഓ, ഇപ്പൊ ഇങ്ങനെ ആയ. ഇത്രയും നേരം വരെ വിളിക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ആലോചിക്കാന്ന്.
വിളിക്കാം, വിളിക്കാം.
ഓക്കെ ഗൈസ്, അപ്പോ ഗൈസ്, ഇനി നമ്മൾ ഒരുമിച്ചുള്ള ഒരു യാത്ര എന്ന് പറയുമ്പോ അത് ആൻസിയുടെ വീട്ടിലോട്ടായിരിക്കും. അത് ക്രിസ്മസിനാണ്.
പറയാതെ.
ഇനി നമ്മളിങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഇനി ഇവിടെ നമ്മളെ വിളിക്കോ വിളിക്കാതിരിക്കോ എന്നൊന്നും നമുക്കറിയാൻ വയ്യ. എന്തായാലും ഇനി ആൻസിയുടെ വീട്ടിലോട്ടാണ് നമ്മൾ പോകാൻ പ്ലാൻ ഇട്ട് വെച്ചിരിക്കുന്നത്. സോ ഗൈസ്, നിങ്ങൾ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണോട് ഒന്ന് അമർത്തി പിടിച്ചേക്കുക. അപ്പൊ thanks for watching.